ഏഷ്യാനെറ്റ് സീരിയലുകളിൽ വില്ലത്തിയായി തിളങ്ങിയ സുന്ദരിമാരായ നടിമാർ. 2007-ൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു എൻ്റെ മാനസപുത്രി. സീരിയലിൽ ഗ്ലോറി എന്ന പക്ക വില്ലത്തി വേഷം ചെയ്ത അർച്ചന സുശീലൻ. ഓട്ടോഗ്രാഫ് എന്ന സീരിയലിൽ ദീപാറാണി എന്ന നെഗറ്റീവ് ക്യാരക്ടർ അവതരിപ്പിച്ച ഷാലിൻ സോയ. പാരിജാതം എന്ന പരമ്പരയിൽ ആൻറ്റിയമ്മയായി എത്തിയ ഐശ്വര്യ ഭാസ്കരൻ. സ്ത്രീധനം എന്ന സീരിയലിൽ വേണി എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച സോനു സതീഷ്. പൗർണമി തിങ്കൾ എന്ന സീരിയലിൽ ആനിയായി എത്തിയ ലക്ഷ്മി പ്രമോദ്. ചന്ദനമഴയിൽ വർഷ എന്ന നെഗറ്റീവ് കഥാപാത്രം അവതരിപ്പിച്ച ഷാലു കുര്യൻ. പാടാത്ത പൈങ്കിളിയിൽ മധുരിമ എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച അൻകിത വിനോദ്. പരസ്പരം സീരിയലിൽ മീനാക്ഷിയായി എത്തിയ സ്നേഹ ദിവാകർ. സസ്നേഹം പരമ്പരയിൽ പ്രിയ എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച ലക്ഷ്മി പ്രിയ. സാന്ത്വനം എന്ന പരമ്പരയിൽ ജയന്തിയായി എത്തിയ അപ്സര. ഏഷ്യാനെറ്റിൽ ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്ന പത്തരമാറ്റ് എന്ന സീരിയലിൽ അനാമിക എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ഗ്രീഷ്മ രമേശ്. മൗനരാഗം സീരിയലിൽ സരയുവായി എത്തിയ ദർശന ദാസ്. ചെമ്പനീർ പൂവ് സീരിയലിൽ ശ്രുതി എന്ന നെഗറ്റീവ് ക്യാരക്ടർ അവതരിപ്പിക്കുന്ന അഞ്ജലി ഹരി. ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട വില്ലത്തി കഥാപാത്രം അവതരിപ്പിച്ച നടിമാർ ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.